നാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ദേ ഈ പാടവും കുളവും അമ്പലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു ചുറ്റുപാട്ടിൽ വളർന്നുകൊണ്ടാകും ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്. ബൈ the by, ഇതാണ് എൻ്റെ സന്തൂർ മമ്മി. ആദിക്കിതേ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെന്റും എല്ലാമാണ് കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അമ്പലങ്ങൾ, ഈ കുവൈറ്റിൽ അമ്പലമൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് നാട്ടിലെത്തുമ്പോഴേക്കും അമ്പലങ്ങളിൽ പോകാൻ ഭയങ്കര ഒരു ത്വരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏകദേശം എല്ലാ അമ്പലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ഒരു ആംബിയൻസും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുവൈറ്റിൽ പോയി ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നതും അതൊക്കെ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ വെക്കേഷൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ് അല്ലേ. വെറുതെ ഇരുന്ന് സമയാസമയത്തിന് അമ്മ കറക്റ്റായിട്ട് നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടാക്കി തരും. ഇപ്രാവശ്യമാണെങ്കിലോ 2 ദിവസത്തെ vacation എൻ്റെ അനിയനും കൂടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ചേരുമ്പോഴത്തെ ഒരു മേളം പിന്നെ പ്രത്യേകം പറയണം, ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ എന്തൊക്കെയാണ് മിസ് ചെയ്യണതെന്ന് ആ ഒരു മൊമെന്റ്സിലൊക്കെയാണ് നമ്മൾ തിരിച്ചറിയുക. പിന്നെ ദേ കിച്ചൻ്റെ വീട്ടിൽ പോയ അടുത്ത ബഹളം ഈ രണ്ട് ചെക്കന്മാരാണ് കേട്ടോ, ആദ്യം ആരും. ദേ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുമെങ്കിലും ഇടയ്ക്കിടെ ഇവർ തമ്മിൽ അടിയാണ് കേട്ടോ. ഒരാളെപ്പോഴും ഇവരെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി നടക്കണം. പിന്നെ നാട്ടിൽ പോയാൽ നമ്മുടെ ഈ വെക്കേഷൻ്റെ ഹൈലൈറ്റ് മഴ അല്ലേ. മഴ കട്ടൻ ചായ എന്ന് പറയുന്ന പോലെ കുറേ നേരം ദേ മഴയൊക്കെ കണ്ടങ്ങനെ എൻജോയ് ചെയ്തിരുന്നു. എന്നാലും കുറേ ദിവസം മഴ നിൽക്കുമ്പോൾ ഇച്ചിരി ബോറൊക്കെ തുടങ്ങും കേട്ടോ. എന്നാലും ഈ 50 ഡിഗ്രി ചൂടുന്ന് വരുന്ന പ്രവാസിക്ക് ഈ മഴ ശരിക്കും ഒരു കുളിർമഴ തന്നെയാണ് കേട്ടോ.